ജഗതി ശ്രീകുമാറിനെ പകരം വയ്ക്കുവാൻ ഇന്നും ജഗതി ശ്രീകുമാർ മാത്രമേയുള്ളൂ. അദ്ദേഹത്തിന് സജീവ സാന്നിധ്യമാകാൻ കഴിയാത്തതിന്റെ കുറവ് മലയാള സിനിമാ പ്രേക്ഷകർ ഇന്ന് അനുഭവിക്കുന്നുമുണ്ട്. മീശമാധവനിലെ ഭഗീരഥൻ പിള്ളയെപ്പോലുള്ള കഥാപാത്രങ്ങൾ ഒരിക്കൽ മാത്രം സംഭവിക്കുന്നവയുമാണ്. 1956-ൽ അച്ഛൻ ജഗതി എൻ.കെ. ആചാരി എഴുതി സംവിധാനം ചെയ്ത അച്ഛനും മകനും എന്ന സിനിമയിൽ ബാലതാരമായിട്ടായിരുന്നു ജഗതി ശ്രീകുമാറിന്റെ തുടക്കം. എന്നും ചിരിക്കാൻ കഴിയുന്ന ഒരുപാട് അഭിനയ മുഹൂർത്തങ്ങൾ ജഗതിയുടേതായിട്ടുണ്ട്. 60 വർഷം നീണ്ട അഭിനയ ജീവിതമാണ് ജഗതി ശ്രീകുമാറിന്റേത്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അഭിനയിച്ച ആദ്യ നാടകം മുതൽ തുടങ്ങുന്നു ജഗതി എന്ന് വിളിക്കപ്പെടുന്ന ശ്രീകുമാറിന്റെ നടന ജീവിതം. 1500-ഓളം സിനിമകളിലാണ് ജഗതി ശ്രീകുമാർ വേഷമിട്ടിട്ടുള്ളത്. മലയാള സിനിമാ ലോകത്തെ ഇന്ന് നിരവധി കൊമേഡിയന്മാരുണ്ട്. എന്നിരുന്നാലും ജഗതിക്ക് പകരം വയ്ക്കാൻ ജഗതി മാത്രമേ ഉള്ളൂവെന്നതാണ് സത്യം. സിനിമാ ജീവിതത്തിൽ ഉയരങ്ങൾ കീഴടക്കുമ്പോഴും ജഗതി ശ്രീകുമാറിന്റെ വ്യക്തിജീവിതം ഏറെ വിവാദങ്ങളിലൂടെ കടന്നുപോയിട്ടുമുണ്ട്. ജഗതിയുടെ വിവാഹ ജീവിതം ഏറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. സിനിമയിൽ ശോഭിക്കും മുമ്പേ ജഗതി ശ്രീകുമാർ വിവാഹം ചെയ്തത് നടി മല്ലിക സുകുമാരനെയായിരുന്നു. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് മല്ലികയുമായുള്ള ജഗതിയുടെ വിവാഹം നടന്നത്. എന്നാൽ ഒത്തുപോകാൻ സാധിക്കാത്തതിനാൽ പിന്നീട് ഇരുവരും വേർപിരിഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പേ കൈരളി ടിവിക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ തന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരേയൊരു പ്രണയത്തെക്കുറിച്ച് ജഗതി ശ്രീകുമാർ മനസ്സ് തുറന്നിരുന്നു. തന്റെ കാമുകിയെ താൻ ഒരിക്കലും ചതിച്ചിട്ടില്ലെന്നും പിന്നീട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായപ്പോൾ പിരിഞ്ഞതാണെന്നുമാണ് ജഗതി ശ്രീകുമാർ പറഞ്ഞത്. ആദ്യ പ്രണയത്തെക്കുറിച്ച് പറയാമോ എന്ന സദസ്സിൽ നിന്നും ആവശ്യമുയർന്നപ്പോഴാണ് കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച് താരം മനസ്സ് തുറന്നത്. ആദ്യത്തെ പ്രണയമുണ്ടായത് കോളേജിൽ പഠിക്കുമ്പോഴാണ്. അന്ന് പ്രായം 17 വയസ്സായിരുന്നു. പിന്നെ 19 വയസ്സായപ്പോഴേക്കും ആ പ്രണയം സഫലമായി. എന്റേത് തമാശ പ്രേമമൊന്നും ആയിരുന്നില്ല. ഞങ്ങൾ വിവാഹിതരായി. ആ ബന്ധം പിന്നീട് 11 വർഷം കഴിഞ്ഞ് വേർപെടുത്തി. പിന്നെ ഞാൻ വീണ്ടും ഒരു അറേഞ്ച്ഡ് മാരേജിന് വിധേയനാവുകയായിരുന്നു. കാമുകിയെ ഞാൻ ചതിച്ചില്ലെന്ന തെറ്റ് മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. എനിക്ക് ഒരു പ്രണയമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അഭിനയിക്കുന്നത് കണ്ട് പല പെൺകുട്ടികൾക്കും എന്നെ ഇഷ്ടമായിരുന്നു. അന്ന് കോളേജ് കമിതാക്കൾക്ക് വളരെ അധികം സ്വാതന്ത്ര്യക്കുറവുണ്ടായിരുന്നു. സംസാരിക്കാൻ പോലും സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. അപക്വമായ പ്രായത്തിലുണ്ടായ പ്രണയമായിരുന്നു. അത് കൗമാരത്തിന്റെ ചാപല്യമായിരുന്നുവെന്ന് എനിക്ക് ഇപ്പോൾ തോന്നുന്നു. പക്ഷേ പ്രണയത്തിനോട് എതിർപ്പില്ല. ദമ്പതികൾ സുഖദുഃഖം ഒരുമിച്ച് പങ്കിടാൻ തയ്യാറാണെങ്കിൽ പ്രണയം നല്ലതാണ്. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നപ്പോഴാണ് ഞങ്ങൾ വേർപിരിഞ്ഞത് എന്നാണ് പ്രണയത്തെയും ആദ്യ വിവാഹത്തെയും കുറിച്ച് ജഗതി ശ്രീകുമാർ പറഞ്ഞത്. ജഗതി ശ്രീകുമാറുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിച്ച ശേഷമാണ് മല്ലിക നടൻ സുകുമാരനെ വിവാഹം ചെയ്തതും രണ്ട് ആൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയതും. എന്നാൽ അധികകാലം സുകുമാരനൊപ്പം ജീവിക്കാൻ മല്ലികയ്ക്കും കഴിഞ്ഞില്ല.